ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം ഒന്ന് വന്നിട്ടുള്ളത് കിളികൾക്ക് ഫുഡ് വെച്ച് കൊടുക്കുന്നതും അതുപോലെ ഉച്ചക്കുള്ളൊരു ഫുഡും പിന്നെ നമ്മുടെ കുഞ്ഞാപ്പി പൂച്ച അതിൻ്റെ ഒക്കെ ഒരു വിശേഷമൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഉച്ചക്ക് നമ്മളിതാ ചോറിന് വേണ്ടിയിട്ട് വെള്ളം വെച്ചേക്കുകയാണ്. അപ്പോൾ വെള്ളം തിളക്കാനാകുമ്പോഴത്തേനും നമുക്ക് കിളികൾക്കൊക്കെ ഫുഡ് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് മേലേക്ക് പോവുകയാണ്. അപ്പോൾ അതാ നമ്മളെ കുഞ്ഞാപ്പി പൂച്ച പുറത്തേക്ക് ചാടാൻ ഒരുങ്ങണം. ഞാൻ ഡോർ തുറന്നപ്പോൾ അപ്പോൾ കോഴിമുട്ട ഉണ്ണിയും കോഴിമുട്ടയും കൂടിയിട്ട് കൊണ്ടു കൊടുത്തതാണ് കുഞ്ഞാപ്പിക്ക്. അപ്പോൾ അതങ്ങനെ കുഞ്ഞാപ്പി നല്ല സ്പീഡിൽ കഴിക്കുന്നുണ്ട്. കുഞ്ഞാപ്പിക്കുള്ള തീറ്റ വേറെ ഉണ്ട്, പക്ഷെ എന്നാലും ഇടയ്ക്ക് അതിന് കോഴിമുട്ട ഉണ്ണി കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ഇതാ അതൊക്കെ കഴിച്ച് കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ ഇതാ അക്കാതെ തീറ്റ കൊടുക്കാൻ വേണ്ടി മേലേക്ക് കയറിയത്. അപ്പം ഞാനും അതിൻ്റെ കൂടെ കയറി. അപ്പം ഞാനും ഇക്കയും കൂടെ വെള്ളം തീറ്റയൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അത് അതിൻ്റെ ഉള്ളിൽ തീറ്റ ഓൾറെഡി ഉണ്ട്, പക്ഷെ അത് ചേറിയിട്ട് അതിൻ്റെ കൂടെ കുറച്ചും കൂടി നല്ല ഫുഡ് ഇട്ട് കൊടുത്തിട്ടാണ് അതിന് തീറ്റ വെച്ച് കൊടുക്കുന്നത്. അത് ചേറി കളയുകയാണ്. അതിൻ്റെ ആ ഫുഡിൻ്റെ വേസ്റ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് അതിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ അത് കോക്ടെയിൽ അവറ്റക്കും തിന്നാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ 3 കൂട്ടിൽ കിളികളുണ്ട് കേട്ടോ. 4 കോക്ടെയിലും ഉണ്ട്, നാലെണ്ണല്ല 5 കോക്ടെയിലും ഉണ്ട്. പിന്നെ വേറെ ഒരു സൈസ് കിളികളും ഉണ്ട്, ഈ ഇങ്ങനത്തത് അത് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അത് ഞാൻ അടുത്തേക്ക് ചെല്ലുമ്പോൾ അങ്ങനെ അരിയത്തേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ കൊത്താനായിട്ട് വരുന്നുണ്ട്. അതിന് മുട്ടൊക്കെ ഇടാനുള്ള ഇരിപ്പിലാണ് അങ്ങനെ. അപ്പം ഞാൻ തുറന്നപ്പോൾ പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറ്റിയൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുത്ത് അത് ചിലപ്പോൾ പുറത്തേക്ക് ചാടി കഴിഞ്ഞാൽ പിന്നെ പോവും പെട്ടെന്ന്, പിന്നെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ അതാ ഞാൻ കൈ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് കൊത്താൻ വേണ്ടിയിട്ട് കൊക്കൊണ്ട് ആയിട്ട് വരികയാണ്. അപ്പോൾ ആ ഭാഗത്തൊക്കെ തീറ്റ വെച്ച് കൊടുത്ത് ഇനി ഇതാ ഈ കിളിക്കാണ് വെച്ച് കൊടുക്കണത്. ഈ ഇതിൻ്റെ പേരിക്ക് ഓർമ്മയില്ല, അതാണ് കേട്ടോ ഞാൻ അങ്ങനെ പറയണത്. അപ്പോൾ അതിൻ്റെ തീറ്റ വെച്ച് കൊടുത്തത് കോക്ടെയിലിൻ്റെ തീറ്റ വെച്ച് കൊടുത്ത് ഒരാൾ കഴിക്കണുണ്ട്, ഒരാൾ കഴിക്കണില്ല. കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നിട്ട് ഓടി കളിക്കുകയാണ്. അപ്പം അങ്ങനെ അവറ്റങ്ങൾക്കൊക്കെ തീറ്റ വെച്ച് കൊടുത്ത് ഒരു ഭാഗത്തെ വെച്ച് കൊടുത്ത് എന്നിട്ട് ഒരു ഭാഗത്ത് നിന്ന് എടുത്തിട്ട് ഇതാ ചേറി കളയാണ്. കളഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കുഞ്ഞാപ്പി ഞാൻ താഴത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ കൂടെ വന്ന് അപ്പോൾ അത് വെള്ളമൊക്കെ തിളച്ച് അതിലേക്ക് ചോറിന് അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് അത് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ചോറിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. ഇനി ചോറ് വേകുമ്പോഴത്തേനും കറിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കുക്കറിൽ പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പരിപ്പിട്ട് കൊടുത്ത് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായി വൃത്തിയായിട്ട് കഴുകിയെടുക്കാം, 1 2 3 പ്രാവശ്യം. അപ്പം അങ്ങനെ അതൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം അത് ചോറൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതൊന്നും ഊറ്റണതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. പരിപ്പും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കഷ്ണങ്ങളാണ്. സാമ്പാറിൻ്റെ എല്ലാ കഷ്ണങ്ങളൊന്നുമില്ല. ഇപ്പോൾ കുമ്പളങ്ങയും വെള്ളരിക്കയൊക്കെ പകുതി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങ്, സബോള, ഒരു വെണ്ടക്കായ, 2 പച്ചമുളകൊക്കെയാണ് ഇട്ടുക. അപ്പം ഞാൻ അങ്ങനെ സാമ്പാറുണ്ടാക്കുമ്പോൾ ചില സമയത്ത് എല്ലാ കഷ്ണങ്ങളൊന്നും എടുക്കില്ല. ചിലപ്പോൾ വെള്ളരിക്ക മാത്രമാണെങ്കിൽ അങ്ങനെയും കറി വെക്കും. അപ്പം അത് കഷ്ണങ്ങളൊക്കെ ആയിട്ട് എല്ലാം നന്നാക്കി കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി അത് തക്കാളിയും സബോളയും പച്ചമുളകൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാണ്. അപ്പം അതാ തക്കാളി അരിഞ്ഞ ശേഷം ഒരു വെണ്ടക്കായും കട്ട് ചെയ്ത് നോക്കുമ്പോൾ മൂത്തക്കണ്. എന്നാലും വേണ്ടിയില്ല, സാമ്പാറിട്ട് കൊടുത്താൽ നല്ല രുചിയല്ലേ എന്ന് വിചാരിച്ചിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ പച്ചമുളക് കട്ട് ചെയ്ത് കൊടുത്ത് ഇനി സബോളയാണ് ഉണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ നടുവിലത്തെ ഒരു കഴിക്കണ പോലത്തെ ഒരു ഇതുണ്ട്, കട്ട് ചെയ്തെടുത്തിട്ട് അതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളതിൽ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം പുളി ഒഴിച്ചതാണ് അതിലേക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. സാമ്പാറിൻ്റെ വീഡിയോ ഒക്കെ മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ കഷ്ണമൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി അതിലേക്ക് കുറച്ച് മസാലയാണ് ഇട്ട് കൊടുക്കണത്. കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കണുള്ളൂ. പിന്നെ മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ടാണ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നത്. ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കണുള്ളൂ. കൂടുതലൊന്നും അടിക്കണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടണമല്ല വെള്ളരിക്ക് കുമ്പളങ്ങൊക്കെ. അപ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടിച്ചോരി തുടക്കാനുണ്ട് ഇനി അടുത്ത പണി. അപ്പം ഇനി ഇതാ അടിച്ചോരാൻ വേണ്ടിയിട്ട് ചൂലെടുത്ത് അടിച്ചോരാൻ വേണ്ടി പോയത്. അപ്പോൾ വണ്ടികളൊക്കെ ഉണ്ട്, മോൻ്റെ കൂട്ടരുടെ വണ്ടികളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ടിട്ട് അടിച്ചോരി തുടക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ടിട്ടുണ്ട്. ഇനി അടിച്ചോരാൻ വേണ്ടിയിട്ട് ചെയ്യാണ്. അപ്പം അങ്ങനെ അത് അടിച്ചോരെ നിറയെ മിഠായിയുടെ ഇതും എല്ലാതും ഉണ്ട്. അപ്പം അങ്ങനെ അത് അടിച്ചോരി എടുക്കുകയാണ്.
എല്ലായിടത്തും അടിച്ചോരി എടുക്കണത് കാണിച്ചിട്ടില്ല. അപ്പോൾ അത് സാമ്പാറിൻ്റെ അതൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് സാമ്പാർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, വലിയ ടീസ്പൂണ്. അപ്പം അങ്ങനെ അത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് താളിച്ചെടുക്കുകയാണ്. അപ്പോൾ താളിക്കുമ്പോൾ അതിലേക്ക് സാമ്പാർ പൊടിയും കൂടെ ഇട്ടിട്ടാണ് താളിക്കുന്നത് കേട്ടോ. അത് കാരണം ഇതിൽ കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായ ശേഷം അപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിയ ശേഷം സ്വല്പം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 3 ഉണക്കമുളകാണ് ഇട്ട് കൊടുക്കുന്നത് കട്ട് ചെയ്തിട്ട്. സ്വല്പം വേപ്പിൻ്റെ ഇലയാണ്. വേപ്പിൻ്റെ ഇല കഴിഞ്ഞ കാരണം കൊണ്ടാണ് കുറച്ച് കാണിച്ചത്.
ഇനി ഇത് സാമ്പാർ പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കായത്തിൻ്റെ പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ താളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രുചിയായിട്ടാണ് സാമ്പാർ. അപ്പോൾ അങ്ങനെ സാമ്പാറിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അപ്പോൾ അങ്ങനെ സാമ്പാറൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അത് തുടക്കാനുണ്ട്. അപ്പോൾ തുടക്കാൻ വേണ്ടി നേരത്തെ അടിച്ചോരിട്ടിട്ട് അങ്ങനെ പിന്നെ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി കിച്ചണിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ എല്ലാ ഭാഗം തുടക്കണമെന്ന് ഞാൻ കാണിച്ചിട്ടില്ല, കുറച്ച് ഭാഗം മാത്രമായിട്ടാണ് തുടക്കണത് കാണിച്ചിട്ടുള്ളൂ. ബാക്കി ഉള്ള ഭാഗമൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പം അങ്ങനെ തുടച്ചെടുത്തു. പിന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പുറത്തുനിന്നുള്ള സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഞാൻ എപ്പോൾ വീഡിയോ ഇടുമ്പോഴും ചില സമയത്ത് പുറത്തുനിന്നുള്ള സൗണ്ട് കേൾക്കാം. അപ്പോൾ അതാ തുടക്കലെല്ലാം കഴിഞ്ഞ് ചോറ് വിളമ്പാൻ വേണ്ടിയിട്ട് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ചോറും കറി സോയാബീന്. അപ്പം ഇന്നലെ ഇതുപോലെ ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, ഷോർട്സ് ഉണ്ടായാലും. പക്ഷേ ഇന്ന് വേറെ ഉണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ ഇഞ്ചിയും പുളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, സാമ്പാറാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ മോര് കറി അത് ഇന്നലെ വെച്ചതാണ്. അപ്പം അങ്ങനെ കറിയും ചോറും ഒക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പം കാക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. മോൻ്റെ കുട്ടിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അവന് വേറെ കറിയൊന്നും അങ്ങനെ കഴിക്കില്ല, വെക്കാതെ കഴിക്കണ്. മോന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് അങ്ങനെ.
അപ്പം മോനിക്ക് മോര് കറി മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
അതിൻ്റെ ഉണ്ണി കഴിക്കില്ല, വെള്ളം മാത്രമേ കഴിക്കുള്ളൂ. അതാ വാരി കൊടുക്കണം. അപ്പം അതിൻ്റെ മുന്നേ അവൻ കോഴിമുട്ടയുടെ വെള്ളം എടുത്ത് കഴിക്കുന്നുണ്ട്. TV കൊണ്ട് ഇരിക്കുമ്പോഴാണ് ചോറ് കൊടുക്കണത്. അപ്പം അവൻ്റെ ചോറൊക്കെ കൊടുക്കൽ കഴിഞ്ഞ് അപ്പം അങ്ങനെ ഇതൊക്കെ കസാലയിൽ ഇരിക്കുമ്പോൾ കുഞ്ഞാപ്പി എന്ന് പറയുന്ന പൂച്ച അതിനായിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക, മുട്ടായി കാട്ടിയിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.
ഇന്നത്തെ വിശേഷങ്ങൾ ഇതാണ്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.